പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലെറ്റ്സ് ടോക്കിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ട്യൂട്ടറിംഗ് ജോബിനെ കുറിച്ചിട്ടാണ്. വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് പല ക്ലാസ്സിലുള്ള കുട്ടികളെ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാവുന്ന നല്ലൊരു സൈറ്റാണ്. സൈറ്റിൻ്റെ പേര് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അതുപോലെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കാണുന്ന വെബ്സൈറ്റ് ആയിരിക്കും. സോ ഇതിൻ്റെ അകത്തത്തെ വ്യത്യാസം എന്ന് പറയുന്നത് എല്ലാ സബ്ജക്റ്റും അവൈലബിൾ അല്ല, ഇംഗ്ലീഷ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഒരു ട്യൂട്ടറിങ് സൈറ്റാണ്. ഇതിന് ചെറിയ ക്ലാസ് മുതൽ വലിയ ക്ലാസ് വരെയുള്ള കുട്ടികളുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ക്ലാസ് ചൂസ് ചെയ്താലും അതിൽ അവരെ പഠിപ്പിച്ചു കൊടുക്കാം. നമുക്ക് മണിക്കൂർ വെച്ചിട്ടായിരിക്കും ഇതിൻ്റെ അകത്ത് എമൗണ്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. എത്ര പേര് ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ പഠിപ്പിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എത്ര ലാംഗ്വേജസ് ടീം സംസാരിക്കുന്നുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ട്യൂട്ടറിങ് ജോലിയായിട്ട് ജോലി ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ അകത്ത് തന്നെ ട്യൂട്ടർ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അത് വേണം ക്ലിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷ് മാത്രമേ പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇതിൻ്റെ അകത്ത് ടീച്ചിങ് സർട്ടിഫിക്കറ്റ് വേണ്ട, അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ഡിഗ്രി വേണമെന്ന് നിർബന്ധമില്ല, അതുപോലെ തന്നെ മുൻപ് ടീച്ചിങ് എക്സ്പീരിയൻസ് അതും നിർബന്ധമില്ല. അതല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഇതിൻ്റെ അകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനും പറഞ്ഞു കൊടുക്കാനൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും കേട്ടോ. ഇതിൻ്റെ അകത്ത് നമ്പർ ഓഫ് ന്യൂ ട്യൂട്ടേഴ്സിൻ്റെ നമ്പർ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൊഫൈൽ പ്രോസസ്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നതായിരിക്കും. നമുക്കിതിൻ്റെ അകത്ത് മണിക്കൂർ വെച്ചിട്ടായിരിക്കും നമുക്ക് പൈസയൊക്കെ റിസീവ് ആവുന്നത്. നമുക്ക് ബാങ്കിലോട്ടും അതുപോലെ തന്നെ പേയ്പാലിലോട്ടും കിട്ടുന്ന പൈസ വിഡ്രോ ചെയ്യാൻ പറ്റും. ഓരോ കുട്ടികളെ പഠിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് എത്ര രൂപയാണോ അത് നമുക്ക് ഈ ഒരു സൈറ്റിൻ്റെ വാലറ്റിലോട്ടായിരിക്കും റിസീവ് ആവുന്നത്. അവിടെ നിന്ന് വേണം നമ്മൾ വിഡ്രോ ചെയ്തെടുക്കാനായിട്ട്. ഇപ്പം ഇതിൻ്റെ അകത്ത് മണിക്കൂർ വെച്ചിട്ട് എത്ര എമൗണ്ട് ആണെന്നുള്ളതൊക്കെ ഈ ഒരു സൈറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എവിടെ ഇരുന്നു കൊണ്ട് വേണമെങ്കിലും നമുക്ക് ഏത് സ്കെഡ്യൂളിൽ വേണമെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. മിനിമം അവേഴ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഈ ഒരു സൈറ്റിൽ അങ്ങനെ പറയുന്നില്ല കേട്ടോ. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നൊരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് വേണം പ്രൊഫൈൽ രജിസ്റ്റർ ചെയ്യാനായിട്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മെയിൽ IDയും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പാസ്വേഡ് കൊടുക്കാൻ പറയും. അത് വെച്ചിട്ട് വേണം സൈനപ്പ് ചെയ്യാനായിട്ട്. അതിനുശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കണം. അതായത് നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്തതിന് ശേഷം ഒരു ചെറിയ ഇംഗ്ലീഷിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. അതും കൂടെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് ഒരു MCQ പോലെ ഗ്രാമർ ബേസ്ഡ് ആയിട്ടുള്ളൊരു ടെസ്റ്റ് ആയിരിക്കും. എവിടെ വേണമെങ്കിലും റെഫർ ചെയ്തിട്ട് ആ ഒരു ടെസ്റ്റ് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ പ്രൊഫൈൽ സബ്മിറ്റ് ആവുന്നത്. ശേഷം ഇവർ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ട്യൂട്ടറിങ്ങിൻ്റെ ന്യൂ പ്രൊഫൈൽസ് പ്രോസസ്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു മന്തിനുള്ളിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് കോൾ റിസീവ് ആവും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനും കൂടുതൽ ടൈം എടുക്കും. നിങ്ങൾ ഇതിൻ്റെ അകത്ത് സൈനപ്പ് ചെയ്യുന്ന മെയിൽ IDയിലോട്ടായിരിക്കും ഇവർ മെയിൽ അയക്കുന്നത്.
അതിനുശേഷം ബാക്കി ട്രെയിനിങ്ങും അതുപോലെ തന്നെ എങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവരുടെ എക്സിക്യൂട്ടീവ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അതിനുശേഷം വേണം ഈ ഒരു സൈറ്റിലുള്ള സ്റ്റുഡൻസിന് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇംഗ്ലീഷ് അറിയുന്നവരും ഇംഗ്ലീഷ് പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു വെബ്സൈറ്റാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ യൂസ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.